Welcome back. I S R ചന്ദ്രയുടെ ഒരു രണ്ട് തൈകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പുതിയ തൈകളാണ്. ഇപ്പോഴത്തെ ഒരു ഏറ്റവും അധികം ഡിസ്കസ് ചെയ്യുന്ന ഒരു കുരുമുളക് ചെടിയാണ്. അതായത് തൊമ്മൻകൊടിയും ചോലമുണ്ടിയും കൂടെ ക്രോസ് ചെയ്ത് ഒരു കുരുമുളക് ഉണ്ടാക്കുകയും പിന്നീട് ആ ഉണ്ടാക്കിയ ഹൈബ്രിഡ് പെപ്പർ റിവേഴ്സായിട്ട് വീണ്ടും തൊമ്മൻകൊടിയായിട്ട് ക്രോസ് ചെയ്ത് നിർമ്മിച്ചെടുത്ത ഒരു കുരുമുളക് ചെടിയാണ് ഇതെന്നാണ് എൻ്റെ ഒരു അറിവ്. ഒരു കുരുമുളക് തൈ നമ്മൾ നടുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, അത് വരൾച്ചയെ പ്രതിരോധിക്കുകയോ, മഴക്കാലത്ത് അതിൻ്റെ ബിഹേവിയർ എന്താണ്, അതുപോലെ തന്നെ അതിൻ്റെ ദ്രുതവാട്ടം, സാവധാനവാട്ടം, മറ്റ് രോഗങ്ങളെയൊക്കെ എങ്ങനെ ഇത് പ്രതിരോധിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അപ്പോൾ ഈ കുരുമുളക് ചെടി നമ്മൾ ഇപ്പം എൻ്റെ ഒരു ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ നോക്കുകയാണെങ്കിൽ ഈ ചെടിയുടെ ഇലകളൊക്കെ നമ്മൾ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് വേനൽക്കാലത്തെ വലിയധികം പ്രതിരോധിക്കുകയില്ല എന്നുള്ളതാണ്. അതായത് ഒരു മുപ്പത്തഞ്ച് ഡിഗ്രിയിൽ കൂടുതലൊക്കെ ടെമ്പറേച്ചർ പോകുന്ന ഒരു സ്ഥലമൊക്കെ ആണെങ്കിൽ അവിടെ ഈ ചെടി നമ്മൾ നടുകയാണെങ്കിൽ ജലസേചനത്തിനുള്ള ഒരു വഴിയും കൂടെ നമ്മൾ കണ്ടെത്തണം.
അതായത് ഈ കൊടിക്ക് ഇതിൻ്റെ ഒരു പാരൻറ്റ് പ്ലാന്റ് ആയിട്ടുള്ള തൊമ്മൻകൊടിയുടെ വരൾച്ച അതിജീവിക്കാനുള്ള ശേഷിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതോടൊപ്പം തന്നെ മഴക്കാലത്ത് ഈ കൊടിക്ക് ത്രെഡ് ബ്ലൈറ്റ് പോലെയുള്ള ഫംഗസ് രോഗങ്ങൾ, ഇലക്കേടുകളൊക്കെ വരാനായിട്ട് സാധ്യതയുള്ള ഒരു ഇനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വെള്ളനാമൻ്റെ ഇലയുടെ ടെക്സ്ചറുമായിട്ടുള്ള ഇതിൻ്റെ സാമ്യം വെച്ചിട്ടാണ് പറയുന്നത്, ഹൺഡ്രഡ് പെർസെൻ്റ് അല്ല. അതുകൊണ്ട് മഴക്കാലത്ത് പ്രത്യേകിച്ച് ഒരു സിസ്റ്റമിക് ഫംഗിസൈഡ്സൊക്കെ കൊടുക്കുന്നത് നല്ലതായിരിക്കും.
കുരുമുളക് കൃഷി എന്ന് പറയുമ്പോൾ ഒരുപാട് അൺസർട്ടനിറ്റീസ് ഉള്ള ഒരു മേഖലയാണ്. അതായത് കാലാവസ്ഥയിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ കൃഷിയെ അപ്പാടെ തന്നെ നശിപ്പിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ തൈകൾ ചൂസ് ചെയ്യുമ്പോൾ ഒരിനം മാത്രം നമ്മൾ സെലക്ട് ചെയ്യാതെ ഒന്ന് ഒരു ഒന്നിലധികം ഇനങ്ങൾ സെലക്ട് ചെയ്യുകയും, പ്രത്യേകിച്ച് നാടൻ ഇനങ്ങൾ അങ്ങനെ കൃഷി ചെയ്യുമ്പോൾ ആ ഒരു മോഡ് നമ്മൾ സ്വീകരിക്കുമ്പോൾ കാലാവസ്ഥയിൽ ഇങ്ങനെ എക്സ്ട്രീംസും ലോസൊക്കെ ഉണ്ടായാൽ പോലും കൃഷി ഒറ്റയടിക്ക് നശിച്ചു പോകുന്ന ആ സാധ്യത നമുക്ക് തടയാൻ കഴിയും.
പുതിയൊരു ഇനം ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് റിസർച്ച് സ്റ്റേഷനിലൊക്കെ അവർ ടെസ്റ്റ് ചെയ്ത് പിന്നെ ഒന്ന് ഒന്നോ രണ്ടോ സ്ഥലത്തൊക്കെ ഫീൽഡ് ടെസ്റ്റൊക്കെ ചെയ്തിട്ടാണ് നമ്മുടെ അടുത്ത് തരുന്നത്. പക്ഷേ നമ്മുടെ കേരളത്തിലുള്ള എല്ലാ സ്ഥലത്തെയും മണ്ണ് ഒരുപോലെയല്ല. പലയിടത്തെയും മണ്ണും കാലാവസ്ഥയും ചൂടും ഒക്കെ പലതരത്തിലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ തൈകൾ എല്ലായിടത്തും കൊണ്ടുപോയി നട്ടാലും ഒരേ റിസൾട്ട് കിട്ടിക്കോണമെന്നില്ല. ഈ തൈയുടെ റിസർച്ച് സ്റ്റേറ്റിൽ ഒരു തവണ I S ആറിൽ ഡിസ്പ്ലേൻ്റെ തിരിയൊക്കെ വെച്ചപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴീ ഇതിൻ്റെ ഒരു രണ്ട് തൈ മാത്രമേ ഞാൻ നടുന്നുള്ളൂ.
ഇനി രണ്ട് വർഷം കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. അന്നേരം നല്ലതാണെങ്കിൽ നമുക്ക് കൂടുതൽ നടാം. അതേസമയം ആദ്യഘട്ടത്തിൽ നമ്മൾ ഒരുപാടെണ്ണം ബൾക്കായിട്ട് നട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ മണ്ണിനും നമ്മുടെ കാലാവസ്ഥയ്ക്കും ഈ ഇനം യോജിച്ചതല്ലെങ്കിൽ നമുക്ക് നഷ്ടം വരും. അതുകൊണ്ട് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ പല ഇനങ്ങൾ ഒരുമിച്ച് മിക്സ് ചെയ്ത് നടുന്നതായിരിക്കും എപ്പോഴും ഉത്തമം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you all.